Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരുപാട് വെറൈറ്റി റോസുകളുമായിട്ടാണ്. അതിൽ ഇന്നത്തെ ഒന്നാമത്തെ സ്പെഷ്യൽ വെറൈറ്റി വരുന്നത് റെഡ് ഓർക്കിഡ് റോസാണ്. അതായത് ഫെയറി റെഡ് ആണ്. ഇത് ഒരുപാട് പേര് എൻക്വയറി നടത്തിയിരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഫെയറി റെഡ് വന്നിട്ടുണ്ട്, സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, മുട്ടോട് കൂടിയാണ്, പൂക്കളും മുട്ടോട് കൂടിയാണ് ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ വെറൈറ്റി ബട്ടർഫ്ലൈ ആണ്, പിങ്ക് ബട്ടർഫ്ലൈ ആണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ ഇന്ന് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഒരുപാട് പൂക്കൾ, ഇതെല്ലാം കാണുന്ന ഫ്ലവറിങ് കഴിഞ്ഞ് നിൽക്കുന്നതാണ്. അടുത്ത് മുട്ടുകളോടുകൂടി നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഞാൻ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അടുത്ത വെറൈറ്റി ക്രീപ്പർ ജാക്കിയാണ്. ക്രീപ്പർ ജാക്കി നിങ്ങൾ ഈ കാണുന്നത് പോലെ യെല്ലോയും വൈറ്റും ആയിട്ടൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരുപാട് പൂക്കൾ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ക്രീപ്പറാണ്, പടർത്തി വിടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അടുത്തതൊരു റെയർ വെറൈറ്റിയാണ്, ബ്ലൂ ഫോർ you എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഞാൻ മുൻപ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് അധികമൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴും കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ ആദ്യം തന്നെ ഓർഡർ ചെയ്യുക. ബ്ലൂ ഫോർ you നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലൂ ഫോർ you വേണ്ടവർ മേളിൽ കാണുന്ന നമ്പറിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. ഇത് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതിൽ ഒരുപാട് പൂക്കൾ പോ കേടായി പോയതാണ്, അതായത് പൂ വന്ന് വിരിഞ്ഞ് പോയതാണ്. ഇപ്പോൾ ഫൈനലി നിൽക്കുന്ന പൂക്കൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഒരുപാട് മുട്ടുകളോടുകൂടിയുള്ള പൂക്കളും മുട്ടുകളോടുകൂടിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്, നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. പെട്ടെന്ന് വളർന്ന് വലുതാവുന്നൊരു വെറൈറ്റിയാണ്, അതായത് പെട്ടെന്ന് പടർന്ന് പിടിക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അടുത്തത് പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവ് ഞാൻ മിക്ക സെയിലിലും കൊണ്ടുവരുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഇതിൻ്റെ ഒരു സ്റ്റേജാണ്, അതായത് രണ്ട് മൂന്ന് കളറിൽ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. റെഡും യെല്ലോയും ഓറഞ്ചും കൂടിയൊക്കെ മിക്സായിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ് പീസ് ആൻഡ് ലവ്. അപ്പോൾ പീസ് ആൻഡ് ലവ് ആവശ്യമുള്ളവരും ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെയും നല്ല അടിപൊളി തൈകൾ ഇപ്പോൾ സെയിലിന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. മുള്ളുകൾ അധികം ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇതിൻ്റെ പൂ പൂവിൻ്റെ ഭാരം ചെടിക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് പൂക്കളുണ്ടാകുന്നത്.
അടുത്തത് റൂബി ഓറഞ്ചാണ്. റൂബി ഓറഞ്ചിൻ്റെയും നല്ല ഹെൽത്തി തൈകളാണ് ഇപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. റെഡ് ഓറഞ്ചും അതുപോലെ തന്നെ വൈറ്റും കൂടിയൊക്കെ മിക്സായിട്ട് വരുന്നൊരു ഫ്ലവറിങ് ആണ്. നല്ല ഭംഗിയാണ്. നിങ്ങളുടെ തോട്ടത്തിൽ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ റൂബി ഓറഞ്ച് ആവശ്യമുള്ളവരും ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. അടുത്തത് ഒരുപാട് എൻക്വയറി ഉള്ളൊരു വെറൈറ്റിയാണ് നാടൻ പനിനീർ റോസ്. നാടൻ പനിനീർ റോസ് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സെയിലിന് നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട്. നല്ല വലിയ സൈസിൽ വരുന്ന, നല്ല മൊട്ടോട് കൂടി വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് ജസ്റ്റ് ഇമാജിൻ ആണ്. ജസ്റ്റ് ഇമാജിൻ റോസ് ആണ്. ഒരു ഡബിൾ കളർ വരുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റും റെഡും കൂടി ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന, വലുതായി വരുന്ന, നല്ല ഹെൽത്തി ആയിട്ട് വരുന്നൊരു പ്ലാന്റിൻ്റെ പ്ലാന്റ് ആണ് ഈ ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ ജസ്റ്റ് ഇമാജിൻ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് പിങ്ക് ബട്ടൺ ആണ്. പിങ്ക് ബട്ടൺ റോസിൻ്റെയും നല്ല തൈകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകളോടുകൂടി, അതായത് ഒരുപാട് മൊട്ടുകളോടുകൂടി വരുന്ന തൈകളിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതും പെട്ടെന്ന് വളരുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ, ഡെയിലി പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. നാടൻ തൈയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. അടുത്തത് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മിഡ് നൈറ്റ് ബ്ലൂ ഒരു പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ അതും ഇതും ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി തൈകളാണിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മിഡ് നൈറ്റ് ബ്ലൂ ആവശ്യമുള്ളവരും ഉടനെ തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് റെഡ് ബട്ടൺ ആണ്. റെഡ് ബട്ടൻ്റെയും നല്ല ഹെൽത്തി തൈകൾ അവൈലബിൾ ആണ്. ഇതും ഒരുപാട് എൻക്വയറി ഉള്ള വെറൈറ്റിയാണ് കേട്ടോ. ഞാനിത് കോംബോയിൽ ഇടുമ്പോഴായിരുന്നാൽ പോലും കോംബോയിൽ കണ്ടിട്ട് സെപ്പറേറ്റ് വന്ന് ഒരുപാട് പേര് ഈ ചെടി മാത്രം ചോദിക്കുന്നുണ്ട്, റെഡ് ബട്ടൺ. അപ്പോൾ റെഡ് ബട്ടൺ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പ്ലാന്റ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് പീച്ച് ക്രീക്രിയാണ്. പീച്ച് ക്രീക്രിയും ഒരുപാട് പൂക്കൾ തരുന്നൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ചെറിയ പൂക്കളാണെങ്കിൽ പോലും ഒരുപാട് പൂക്കൾ തരുന്ന, അതായത് ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പീച്ച് ക്രീക്രിയും സെയിലിന് വന്നിട്ടുണ്ട്. ഇത് എപ്പോഴും സെയിലിന് കൊണ്ടുവരാൻ പറ്റുന്നൊരു വെറൈറ്റി അല്ല, ഇപ്പോൾ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക, പ്ലാന്റ് കൈവശപ്പെടുത്തുക. അടുത്തത് മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ അവൈലബിൾ ആണ്. ഇത് ഞാൻ മുന്നേ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. ഞാനെപ്പോഴും പറയുന്നത് പോലെ നല്ല യെല്ലോ കളറിൽ, അതായത് മാമ്പഴത്തിൻ്റെ, പഴുത്ത മാമ്പഴത്തിൻ്റെ കളറിൽ വരുന്ന ഫ്ലവറാണ് ഇതിനുണ്ടാവുക. ഈ കാണുന്നത് ഫ്ലവറിൻ്റെ കാലാവധി കഴിഞ്ഞതാണ് വൈറ്റ് കളറിലിരിക്കുന്നത്. താഴെ ഇരിക്കുന്ന ആ പൂവിൻ്റെ കളർ കണ്ടില്ലേ, അതുപോലെ ആയിരിക്കും ഈ വലിയ പൂവിലും വരിക. അപ്പോൾ മാംഗോ യെല്ലോയുടെ തൈകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടുത്തത് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബ്രിട്ടീഷ് ക്യൂന് നല്ലൊരു ബേബി പിങ്കും വൈറ്റും കൂടിയൊക്കെ മിക്സായിട്ട് വരുന്ന നല്ല അടുക്കോടുകൂടി നല്ല മണവും ഉള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ അടിപൊളി ഒരു വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂൻ. അപ്പം ബ്രിട്ടീഷ് ക്യൂൻ ആവശ്യമുള്ളവരും ഉടനെ തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ സെയിലിലെ അവസാനത്തെ വെറൈറ്റി മിനിയേച്ചർ യെല്ലോ ആണ്. ചെറിയ പൂക്കളും ഇലകളോടും കൂടി വരുന്ന ഒരു മിനിയേച്ചർ ടൈപ്പ് നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഇതും ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇന്നത്തെ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ചെടികളും ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
പത്ത് ഓർഡർ ചെയ്ത് പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പുതിയ അപ്ഡേഷൻസ് അറിയാൻ പറ്റൂ.